ഒരുപാട് സ്നേഹപൂർവ്വം തന്നെ നിറ കയ്യടികളോട് കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞതൊക്കെയാണോ എന്നറിയില്ല, ഈ പറഞ്ഞതൊക്കെയാണോ ഞാനെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളുടെ ടൊവിനോ തോമസ്. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് തവണ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. ഇവിടെ കോഴിക്കോട് പല സിനിമകളായിട്ട് ഞങ്ങള് കേട്ടില്ല. അപ്പോ ഇവിടുത്തെ ആളുകളെയും ഇവിടുത്തെ ഭക്ഷണവും എനിക്ക് ഒരുപോലെ പ്രിയപ്പെട്ടതാണ്.
ഓക്കെ, ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം ഏതാണ്? ഏറ്റവും ഇഷ്ടമുള്ള?
എനിക്ക് എനിക്ക് കല്ലുമ്മക്കായ പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളി. കഴിച്ചായിരുന്നോ ഇവിടെ വന്നിട്ട്? കഴിച്ചായിരുന്നോ?
ഇപ്പൊ കഴിച്ചിട്ടില്ല, പക്ഷെ സ്ഥിരം കഴിക്കാറുണ്ട്. ഇന്നും കഴിക്കും ഇത് കഴിഞ്ഞിട്ട്.
സ്ഥിരം കഴിക്കാറുണ്ട്. ഓക്കെ.
അപ്പോ ഞങ്ങളിവിടെ ഞങ്ങളുടെ സിനിമയുടെ പ്രമോഷന് വന്നിരിക്കുന്നതല്ല. കാര്യം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനി ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ആ സിനിമ ഏറ്റെടുത്തു എന്നുള്ളത് കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലാണ് ആ സിനിമ. മൗത്ത് പബ്ലിസിറ്റി മാത്രമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്ന്. Thank you, thank you.
So Tovino ചേട്ടാ, നമ്മുടെ അജയന്റെ രണ്ടാം മോഷണം എന്നാണ് സിനിമയുടെ പേര്. അപ്പൊ ഒന്നാമത്തെ മോഷണം എവിടെയായിരുന്നു, എന്തായിരുന്നു?
സിനിമ കണ്ടില്ല അല്ലേ?
ഏ ഞാൻ സിനിമ കണ്ടിട്ടില്ല.
സിനിമ കണ്ടോ? ഓക്കെ, സിനിമ കണ്ടാൽ മനസ്സിലാവും എന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ നിങ്ങളെല്ലാവരും കൂടെ പ്ലീസ്? അത് സിനിമയിൽ എഴുതി കാണിക്കും, ഒന്നാം മോഷണവും രണ്ടാം മോഷണവും.
എഴുതി കാണിക്കുന്നില്ലേ? ഓക്കെ, ഇന്നലെ റിലീസ് ചെയ്തല്ലേ ഉള്ളൂ, ഇന്ന് കാണാൻ സമയം കിട്ടിയില്ല.
നിങ്ങൾ ശ്രദ്ധിക്കാതെ പോവില്ല. കുഴപ്പമില്ല, സമയമുണ്ടല്ലോ, ഇന്ന് രാത്രി കണ്ടാ മതി, നാളേക്ക് വെക്കണ്ട.
സമയമുണ്ടല്ലോ, രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടാൽ മതി.
ടിക്കറ്റ് ഇല്ല എന്നറിയുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെക്കാളും സന്തോഷമുണ്ട് ലിസ്റ്റിൻ സ്റ്റീഫന് അത് കേൾക്കുമ്പോ. പക്ഷെ ഞങ്ങളോട് സ്നേഹമുള്ള കാരണമുണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നാളെയാണെങ്കിലും അത് കാണും എന്നെനിക്കറിയാം. നിങ്ങളുടെ ഓണത്തിന്, നിങ്ങളുടെ ഓണത്തിന്റെ നിങ്ങളുടെ ആഘോഷങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും കൂടെ കൂട്ടുക, ഞങ്ങളുടെ പടത്തിനെയും കൂടെ കൂട്ടുക. അത് ഒരിക്കലും ഒരു നഷ്ടമാവില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് തരാൻ പറ്റും. നിങ്ങളും ഇതിനോടകം കണ്ടിട്ടുണ്ടാവാം, കണ്ടിട്ടുള്ള ആൾക്കാരിവിടെ ഉണ്ടാവാം, കാണാത്ത ആൾക്കാരുണ്ടാവാം, സമയമുണ്ട്. പക്ഷെ നിങ്ങൾ കേട്ടിട്ടെങ്കിലും ഉണ്ടാവും എങ്ങനെയുണ്ട് സിനിമ എന്നുള്ള കാര്യം. അത് കാരണം കൊണ്ട് ഞാനായിട്ട് ഇനി സിനിമയെ പറ്റിയിട്ട് അധികമായിട്ട് പറയേണ്ട കാര്യമില്ല. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ടീം അംഗങ്ങൾ എന്ന് തന്നെ വിളിക്കാം. ഇപ്പോൾ ശിവരാജും ശിവജിത്തും ജിതിനും, പിന്നെ അയ്യോ വീണ്ടും ജിതിനും, പിന്നെ സുരഭി, കൃതി ഷെട്ടി, സഞ്ജു, സുജിത്തേട്ടൻ, ഹരീഷേട്ടൻ, ഇവരെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങളെ കാണാനും ഞങ്ങൾക്ക് തരുന്ന ഈ സ്നേഹത്തിന് ഒരു നന്ദി പറയാനും തുടർന്ന് അതുണ്ടാകും എന്നുള്ള പ്രതീക്ഷ നിങ്ങളെ അറിയിക്കാനും വേണ്ടിയിട്ടാണ്. ഉണ്ടാവില്ലേ? ആ, അത് മതി.
Kozhikode വരുന്ന സമയത്ത് എപ്പോഴും ഭയങ്കരമായിട്ടുള്ള സ്നേഹം അനുഭവിക്കാനുള്ള സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതിൽ ഒരുപാട് സ്നേഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് വീണ്ടും കോഴിക്കോട് വരാനായിട്ട് എല്ലാ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടും ഞാൻ കോഴിക്കോട് വരാറുണ്ട്. അപ്പൊ ഇനിയും വീണ്ടും എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം, സിനിമയുടെ പ്രൊമോഷനായിട്ട് കാണാം, അല്ലെങ്കിൽ തിയേറ്ററിൽ നിന്ന് കാണാം. പിന്നെ എൻ്റെ സിനിമയിൽ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളതും അതല്ലാതെ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുമായിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട ആളുകൾക്കും ഇവിടെ വെച്ച് ഒരു നന്ദി പറയണം. ഞങ്ങളെല്ലാവരും ഒരു ഒരേ മനസ്സോടെ ഒരുമിച്ച് നിന്ന് ചെയ്ത ഒരു സിനിമയാണ്. അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ആ സിനിമയിൽ കാണാനും പറ്റും. ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു ആർട്ട് ഫോമാണ്. അതിന് അങ്ങനെ ഒരു കൂട്ടായ്മ ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു. സിനിമ ഇറങ്ങി, പക്ഷെ ആ സൗഹൃദം എന്നും നിലനിൽക്കും എന്നുള്ളത് എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ബാക്കി ഇനിയും കാണാം, സിനിമകൾ കാണൂ. കണ്ട് ഇഷ്ടപ്പെട്ടാൽ നാലു പേരോട് പറയൂ ഞങ്ങളുടെ സിനിമ നല്ലതാണെന്ന്. ഞങ്ങൾക്കത് വലിയ ഉപകാരമായിരിക്കും. Thank you, thank you so much.
So thank you.